എന്റെ സഹോദര, എത്ര തിന്നാലും എത്ര തിന്നാതിരുന്നാലും അള്ളാഹു നമുക്കൊരായസ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ആയസ് വരെ അവൻ ജീവിച്ചിരിക്കും. അതാണ് അള്ളാന്റെ തർത്തീബ്. അതാദ്യം ചിന്തിച്ചോ. നിങ്ങൾ കഴിക്കും, ഞാൻ ഭക്ഷണം കഴിച്ചത് കൊണ്ട് ഞാൻ പെട്ടെന്ന് മരിച്ചു പോകും, മടിച്ചു പോകുന്നു. വല്ലാഹി അങ്ങനെ ഒരു തർത്തീബേ ഇല്ല. ഞാൻ ഭക്ഷണം കഴിച്ചത് കൊണ്ട് ഞാൻ മരിച്ചു പോകുമെന്ന് ആരും ധരിക്കണ്ട. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് എനിക്ക് ദീർഘായുസ് കിട്ടും എന്നും ആരും ധരിക്കണ്ട. രാവിലെ ഓടാത്തത് കൊണ്ട് എനിക്ക് കൊളസ്ട്രോൾ വന്ന് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട് എന്നും രാവിലെ ഓടുന്നത് കൊണ്ട് എനിക്ക് കൊളസ്ട്രോൾ വരൂല എന്ന് കരുതുന്നതും ഒരിക്കലും നല്ലതല്ല. കാരണം എന്താ? ഓടിക്കൊണ്ടിരിക്കുന്നവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പിന്നെ എന്തിനാ ഓടാൻ പോയത്? എടുത്താരിലും ഓടാൻ പോകണം. ഈ വീട്ടിലെങ്ങാനും ഖുർആൻ ഓതിയിരുന്നെങ്കിൽ റാഹത്തല്ലായിരുന്നടാ. ഖുർആൻ ഓതിക്കൊണ്ട് നീ മരിച്ചിരുന്നെങ്കിൽ ഇത് ഓടി റോഡ് സൈഡിൽ കടന്ന് അവൻ മറിഞ്ഞ് വീഴാൻ പോയി, ടിപ്പർ വന്ന് കയറി അവൻ നിർത്തിയില്ല. അതുമില്ല, രണ്ടടിയാ, ഒന്ന് തലയിടിച്ച് വീണു, രണ്ട് ടയറും കയറി. ഇതാണ്. പിന്നെ ആരെങ്കിലും രാവിലെ ബൈക്ക് ഓടിച്ചിട്ട് മീൻ വാങ്ങാൻ വേണ്ടി പോകുമ്പോ റോഡിന്റെ സൈഡിൽ ആരോ ഒരാൾ കിടക്കുന്ന പോലെ നോക്കുമ്പോ, ഓ നമ്മുടെ തെക്കലെ സേനിക കാണാൻ എന്തോ പറ്റി, പിന്നെ വിളിച്ചു കൂട്ടി പൊക്കിയെടുത്താണ് ഇന്നാലില്ലായി വൈനാലേ രാജു. പാവം വീട്ടിൽ ഫോൺ വിളിക്കുമ്പോ അല്ലോ ഇക്ക രാവിലെ ഓടാൻ പോയതാ കൊളസ്ട്രോൾ കൂടുതലാന്ന് പറഞ്ഞാൽ എല്ലാ കൊളസ്ട്രോളും തീർന്നു, എല്ലാ റാഹത്ത്, അതേപോലെ നോർമലായി സംഭവം. ലാ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. രാവിലെ തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേൽക്കണേ. അലൈക്കും ബിഖിയാമിൽ ലൈൽ ഫഇന്നഹാ ദഅബു സ്സാലിഹീന ഖബ്ലകും. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, പാതിരാത്രിയുള്ള നമസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണേ, രാത്രി നിങ്ങളെ തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേൽക്കണേ, അത് മുൻഗാമികളുടെ മാർഗമാണ് കേട്ടോ. മാരകമായ രോഗങ്ങൾ തടയാൻ ആ തഹജ്ജുദ് നമസ്കാരം നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആരാണ് തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേൽക്കുക? പടച്ചവനെ, ഒരുപാട് പാപങ്ങൾ ചെയ്തവനാണ്, എന്റെ കൈകളോ പാപത്തിന്റെ കറകളാണ്, എന്റെ ഖൽബ് പാപത്തിന്റെ കറകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലാ. എന്റെ കണ്ണ് തുറന്നാൽ പാപമാണ്, കാത് കേട്ടാലും പാപമാണ് അല്ലാ. എന്റെ പാപത്തിന്റെ കറയൊന്ന് കഴുകിക്കളഞ്ഞെന്നെ ഒന്ന് ഹൃദയശുദ്ധി വരുത്തണേ റബ്ബേ എന്ന് സുജൂദിൽ കിടന്ന് ഹൃദയം പൊട്ടി കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് അല്ലാഹുവിനോട് ഒന്ന് പ്രാർത്ഥിക്കാൻ എന്റെ സഹോദര സഹോദരി, നീ തയ്യാറായാൽ ദിവസം തോറും 6 കിലോമീറ്റർ ഓടുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ്.
ഓടണ്ട നടക്കണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നടന്നോ ഓടിക്കോ. രാവിലെ വീട്ടിൽ നിന്ന് ഒളിവെടുത്തിട്ട് അങ്ങ് വിദൂരത്തിലുള്ള മസ്ജിദിലേക്ക് നിങ്ങൾ നടന്നു പോകണേ. ഓരോ കാലുയർത്തുമ്പോ 10 നന്മ അള്ളാഹു രേഖപ്പെടുത്തുകയും 10 തിന്മയെ അള്ളാഹു ഡിലീറ്റ് ആക്കുകയും ചെയ്യുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി. മരണം വരെ സൂറത്ത് ദുഖാൻ എല്ലാ ദിവസവും ഓതണം. സൂറത്ത് ദുഖാൻ ഓതിയാൽ നരകത്തിൽ അവൻ പ്രവേശിക്കൂല. സൂറത്ത് ദുഖാൻ. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു യൗമിൻ ഹകീം എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഖബറി രക്ഷ കിട്ടാൻ വേണ്ടി ഒരു സൂറത്ത്. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ലാജിദു ഫീ കിതാബില്ലാഹി സൂറത്തൻ, ഞാനൊരു പരിശുദ്ധമായ കിതാബിൽ ഖുർആനിൽ ഞാനൊരു സൂറത്ത് കാണുകയുണ്ടായി. വഹിയ സലാസൂന ആയാ, അത് 30 ആയത്തുകളാണ് സ്വഹാബത്തെ. മൻ ഖറഅഹാ ഇൻദ നൗമിഹി, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും അത് ഓതിയിട്ടുറങ്ങിയാൽ കുതിബ ലഹു സലാസൂന ദറജാ സലാസൂന ഹസനാ, 30 നന്മകൾ അവന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടുമത്രേ. വമുഹിയ അൻഹു സലാസൂന സയ്യാ, 30 തിന്മകൾ അവനിൽ നിന്ന് ഡിലീറ്റ് ആക്കപ്പെടുമത്രേ. വറുഫിയ ലഹു സലാസൂന ദറജാ, 30 പദവികൾ അവന്റെ പേരിൽ ഉയർത്തപ്പെടുമെന്ന് നബിയുന റസൂലുള്ളാഹി. തീർന്നില്ല. വബഅസല്ലാഹു ഇലൈഹി മലക്കൻ മിനൽ മലായിക ലിയബ്സുത അലൈഹി ജനാഹു വയഹ്ഫളഹു മിൻ കുല്ലി ഷൈഇൻ ഹത്താ യസ്തൈഖിള. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇത് ഓതിയിട്ട് രാത്രി ഉറങ്ങുന്നവരാരാണോ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്കിനെ അവന്റെ ബെഡ്റൂമിലേക്ക് അള്ളാഹു അയക്കുകയാണ്. അവനെ സംരക്ഷിക്കാൻ വേണ്ടി ആ മലക്കുകളുടെ ചിറക് അവന് വേണ്ടി വിടർത്തി കൊടുക്കുകയാണ്. ലിയബ്സുത അലൈഹി ജനാഹു, മലക്കുകളുടെ ചിറക് വിടർത്തി കൊടുക്കുകയാണ്. വയഹ്ഫളഹു മിൻ കുല്ലി ഷൈഇൻ, രാത്രി സംഭവിക്കുന്ന ഇടങ്ങേറുകളിൽ നിന്ന് ഇവനെ സഹായിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കിനെ അയച്ചുകൊണ്ട് സഹായിക്കുകയാണ്. ഹത്താ യസ്തൈഖിള, സുബഹി വരെ, രാവിലെ വരെ, നേരം വെളുക്കുന്നത് വരെ. നബി തങ്ങൾ നിർത്തിയില്ല. പിന്നീട് പറയുന്നു, വഹിയ അൽ മുജാദില, ഇത് തർക്കിക്കുന്ന സൂറത്താണ് കേട്ടോ, ഇത് തർക്കിക്കുന്ന സൂറത്താണ് കേട്ടോ. വഹിയ തുജാദിലു അൻ സാഹിബിഹാ ഫീ ഖബ്രിഹി, എല്ലാ ദിവസവും ഈ പരിശുദ്ധമായ സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് അവർ മരിച്ചുപോയാൽ ഖബറിൽ അവനെ ശിക്ഷിക്കാൻ വരുന്ന മലക്കുകളിൽ നിന്ന് അവന് രക്ഷ വാങ്ങിക്കൊടുക്കുന്ന സൂറത്താണ് സഹാബ.
അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോ സഹാബാക്കൾ പോയി നോക്കുകയാണ്. സഹാബത്ത് കാണുന്നു, വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവേ, സൂറത്തുൽ മുൽക്കാണത് കേട്ടോ. സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് ആര് രാത്രി ഉറങ്ങിയാൽ ഖബറിൽ അവന് ശിക്ഷയുണ്ടാവുകയില്ല എന്ന് കമാ ഖാല റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഓതിക്കോളൂ. നിസ്കാര വിഭാഗത്തൊന്നും ഇല്ലാതെ സൂറത്ത് മുൽക്ക് മാത്രം ഓതിയിട്ട് കിടന്ന അത് അള്ളാഹു നീ എനിക്കറിയില്ല. നിസ്കാര വിഭാഗത്തുള്ളവർ ഓതിയിട്ട് കിടന്ന ഉറപ്പാണ്, ഇല്ലാത്തവർ ഓതിയിട്ട് കിടന്നാൽ അള്ളാഹു ആലം. ഇൻഷാ അസബഹു ഇൻഷാ ഗഫറ ലഹു. ചിലപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുത്തേക്കാം, ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു ഉദ്ദേശിച്ചാൽ അവന്റെ പുറത്തും കൊടുത്തേക്കാം. ഇത് നമുക്കറിയില്ല സംഭവം, അത് അള്ളാഹിന്റെ തർത്തീബാണ്. അപ്പൊ ഇത് ദിവസം ഓതിയാൽ അവന് ഖബറിൽ ശിക്ഷ ഉണ്ടാവൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹിന്റെ റസൂല് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ ഓതി തീർക്കുന്ന രണ്ട് സൂറത്ത്, ഒന്ന് സൂറത്തുൽ മുൽക്ക്, രണ്ട് അലിഫ് ലാം മീം സജദ. വെള്ളിയാഴ്ച നമ്മൾ ഓതൂലേ? എല്ലാ ദിവസവും അത് ഓതണം. വെള്ളിയാഴ്ച എല്ലാ ദിവസവും സൂറത്ത് ദഹ്ർ, സൂറത്ത് സജദ പൂർണ്ണമായിട്ട് ഓതണം, ഷാഫി മദ്ഹബ് അനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ഇത് ഓതിയിട്ട് രാത്രി കിടക്കണം. ഇത് ഓതിയാൽ സംഭവം എന്താ? സ്വർഗം കിട്ടും. നാല് സൂറത്ത് ദിവസം ഓതിയാൽ ലഖിയല്ലാഹ തആല വവജ്ഹുഹു കൽ ഖമരി ലൈലത്തുൽ ബദർ. നാല് സൂറത്ത് ദിവസം ഓതിയാൽ നിങ്ങൾക്ക് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ മുഖം 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഓതാവോ? ഓതാവോ? പറഞ്ഞു തരണോ? നാല് സൂറത്ത് എന്തേ എന്തേ ഓതാൻ പറ്റുമോ? അമ്മക്ക് ഓതാൻ. മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതിയാല് ദുഇയ മിൻ ജന്നത്തുൽ ഫിർദൗസ്, ജന്നത്തുൽ ഫിർദൗസിൽ നിന്നെ വിളിക്കപ്പെടും. ആ അബൂബക്കർ വാ. ഞാൻ എല്ലാ ദിവസവും ഓതുന്നുണ്ട്, അതുകൊണ്ട് അൽഹംദുലില്ലാ എന്തെങ്കിലും പേര് വിളിച്ചാൽ രക്ഷപ്പെട്ടു. അല്ല നമ്മുടെയൊക്കെ വിളിക്കട്ടെ. കാരണം ഇത് കാണാൻ പഠിച്ചാൽ, ഇങ്ങനെ കാണാൻ പഠിച്ച് ദിവസം തോറും വന്നു ചുമ്മാ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയ്ക്ക് പടക്കൂട്ടൊക്കെ നോക്കി തീർക്കാൻ നമുക്ക് 5 മിനിറ്റ് അങ്ങോട്ട് പോകുന്ന കേസ് കിട്ടേ ഉള്ളൂ.
ഒന്ന് സൂറത്ത് യാസീൻ, രണ്ട് സൂറത്തുൽ ഖമർ, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ
ഗിബ്ബൻ ലൈലത്തൻ വലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങൾ ഓതിയാൽ മതി എന്ന് പറഞ്ഞു സൂറത്തുൽ ഖമർ.
അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരാൾ സൂറത്തുൽ ഖമർ ഇടയ്ക്കിടയ്ക്കോ ദിവസം തോറുമോ അല്ലെങ്കിൽ ഇന്ന് വിട്ട് ഒന്നരാട ഒന്നരാട ഓതിയാൽ ലഖിയല്ലാഹ തആല വവജ്ഹുഹു കൽ ഖമരി ലൈലത്തൽ ബദ്രി, ലൈലത്തൽ ബദ്രി, 14-ാം രാവിലെ ചന്ദ്രനെ പോലെ അവന്റെ മുഖം പ്രകാശിക്കും, നേരിട്ട് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും.
സൂറത്തുൽ ഖമർ ഒരു എല്ലാ ദിവസവും ഓതണം, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓതണം.
സൂറത്ത് യാസീൻ ഓതണം, സൂറത്തു അലിഫ് ലാം മീം തൻസീലുൽ കിതാബ്, സൂറത്തുൽ ഖമർ, സൂറത്തുൽ മുൽക്ക്, ഈ നാല് സൂറത്ത് ദിവസം തോറും ഓതിയാൽ അല്ലാഹു തആലായെ നിനക്ക് കണ്ടുമുട്ടാൻ സാധ്യമാകും. മാത്രമല്ല വകുന്ന ലഹു ഹിർസം മിനശ് ശിർക്കി വന്നാർ. നരകത്തിൽ നിന്നും ഷിർക്കിൽ നിന്നും അള്ളാഹു നിന്നെ സഹായിക്കാൻ ഈ നാല് സൂറത്ത് പര്യാപ്തമാണ്.
മരിക്കുന്നതിന് മുമ്പ് നീ ശിർക്ക് വെക്കൂല, അള്ളാഹു താല നിന്നെ നരകത്തിലും പ്രവേശിപ്പിക്കൂല ഈ നാല് സൂറത്ത് ഓതിയാൽ.
മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതിയാൽ, ദിവസം തോറും മൂന്ന് സൂറത്ത് ഓതിയാൽ ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് നിന്നെ ക്ഷണിക്കപ്പെടുമത്രേ.
നിന്റെ പേര് അവിടെ രേഖപ്പെടുത്തും.
ഒന്ന് സൂറത്തുൽ ഖമർ, നേരത്തെ ഞാൻ പറഞ്ഞു ഇഖ്തറബത്തി സ്സാഅ വൻശഖൽ ഖമർ. രണ്ട് തൊട്ടടുത്ത സൂറത്തുർ റഹ്മാൻ, മൂന്ന് തൊട്ടടുത്ത സൂറത്തുൽ വാഖിഅ.
ഇത് മൂന്നും അടുത്തടുത്ത് കിടക്കാണ്. ഈ മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതുന്നവർക്ക് ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് ക്ഷണം ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാസീൻ രാവിലെ വൈകിട്ടും ഓരോരുത്തർ ഓതിക്കിടന്നാൽ, രാത്രി ഓതിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ അവന്റെ പാവം എല്ലാം ഡിലീറ്റ്, എല്ലാം ഡിലീറ്റ്. രാത്രി യാസീൻ ഓതിട്ട് കിടന്നാൽ സുബഹിയാവുമ്പോൾ ഗുഫിറ ലഹു ദൻബുഹു, അവന്റെ പാവം അല്ലാഹു പുറത്തു കളയും. എത്ര വലിയ ഭാഗ്യമാണ്! ഇതൊക്കെ അറിയാവുന്ന സൂറത്തല്ലേ സൂറത്ത് റഹ്മാൻ. അർ-റഹ്മാൻ വല്ലമൽ ഖുർആൻ അറിയാത്ത ആർക്കാ? പിന്നെ ഇഖ്തറബത്തി സാഅത്ത് വൻഷഖൽ ഖമർ വയറു ആയത്ത് യുറു യഖൂലു സൈറു മുസ്തമിർ. ഇത് മാത്രം ഇത്തിരി പാടുണ്ട്, അത് ചുമ്മാ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. മൊബൈൽ ഉണ്ടല്ലോ, മെസ്സിയെ കാണാൻ മൊബൈൽ ഉപയോഗിക്കാറുണ്ട്, നെയ്മറെ കാണാൻ ഉപയോഗിക്കാറുണ്ട്, ഡൊണാൾഡോയെ കാണാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അവൻ്റെ ചിരി കണ്ട് അവരുടെ കാര്യം പറഞ്ഞപ്പോൾ, അള്ളാഹിൻ്റെ റസൂലിനെ സൂറത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവന് ചിരി വന്നില്ല. മെസ്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുബ്ഹാന റബ്ബി, അവൻ്റെ ചിരിയും സന്തോഷം കണ്ടില്ലേ?
കാരണം
അമ്മർ അതിനഡിക്റ്റായി പോയി. എല്ലാം അതിൻ്റെ പിന്നാലെ. ഇപ്പം നിസ്കരിക്കാൻ നേരത്ത് അവൻ്റെ പിറകിൽ കിടക്കുന്ന മെസ്സി നമ്പർ 10, ഉസല്ലീലിൽ മെസ്സി അർബ റക്കാത്തിൻ അല്ലാഹു അക്ബർ. കാരണം എന്നെ ഫ്രണ്ട് സഫി നിൽക്കുന്ന അവനാണ്. അവൻ്റെ ആ പിന്നെ ജേഴ്സിയിൽ നോക്കിയിട്ടാണ് നമ്മൾ നിയത്ത് വെക്കുന്നത്. നിസ്കരിക്കാൻ വരുമ്പോഴേ അതിട്ടിട്ടല്ലേ റൊണാൾഡോയുടെ മെസ്സിയുടെ ഇതൊക്കെ ഈ പേരും നമ്പരും വെച്ചിട്ടാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്. അത് നോക്കിയിട്ടാണ് പിറകിലുള്ളവൻ നിസ്കരിക്കുന്നത്.
അധികാരം നിങ്ങളുടെ കൈകൾ ലഭിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്താണ്? ഒന്ന്, ലതഅമുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന അനിൽ മുൻകരി. നാട്ടിൽ നടക്കുന്ന തമ്മാടിത്തരം കണ്ടാൽ അവന്റെ കൈക്ക് പോയി നിങ്ങളെ പിടിക്കണേ. മദ്യപിക്കുന്നവനെ കണ്ടാൽ, ചീട്ട് കളിക്കുന്നവനെ കണ്ടാൽ, ലോട്ടറിക്കാരനെ കണ്ടാൽ, ചൂത് കളിക്കാരനെ കണ്ടാൽ, ലഹരി ഉപയോഗിക്കുന്നവനെ കണ്ടാൽ, ഈ അധികാരത്തിന്റെ കസേരയിലിരിക്കുന്നവരെ അവരുടെ കൈക്ക് പോയി നിങ്ങളെ പിടിക്കണേ. അവനോട് പറയണം, സഹോദരാ, ഇത് അധർമ്മമാണ് കേട്ടോ, ഇത് നമുക്ക് അനുവദനീയമല്ല, ഇത് വർജിക്കണേ. നാളെ മഹ്ശറയിൽ ഇതിന്റെ പേരിൽ നിർത്തപ്പെടേണ്ടി വരും കേട്ടോ. സിറാത്ത് എന്ന പാലം വേഗത്തിൽ കടക്കാൻ കഴിയില്ല. അതിലേക്ക് കടക്കുമ്പോ മലക്കുകൾ നമ്മളെ തള്ളി എത്രയോ ദൂരം, 700 വർഷം ദൂരമുള്ള നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിയും കേട്ടോ. അതുകൊണ്ട് ഇത് അധർമ്മമാ, ഇതിൽ നിന്ന് ഒഴിവാകണേ എന്ന് വിളിച്ചു പറയാൻ നാട്ടിലൊരു പ്രസിഡന്റ് ഉണ്ടായാൽ അൽഹംദുലില്ലാ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം അവന് കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഉണ്ടോ അങ്ങനെ പ്രസിഡന്റ്? ഉണ്ടോ? രാത്രി ചീട്ട് കളിക്കുമ്പോ ചിറയിലേക്ക് കയറിപ്പോണം പ്രസിഡന്റ്. എഴുന്നേറ്റ് പോടാ, ഇതാണോടാ നീ കാണിക്കുന്നത്? ഇനി മേലിൽ ഈ മഹലിന്റെ പരിധിയിലെങ്ങാനും നീ ചീട്ട് കളിക്കുന്നത് കണ്ടാൽ പള്ളിയിൽ നിന്ന് നിന്നെ ഞങ്ങൾ പുറത്താക്കും എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരു പ്രസിഡന്റ് ഈ ഇന്ത്യ രാജ്യത്ത്, ഈ ലോകത്ത്, ഈ കേരളത്തിൽ, ഈ താലൂക്കിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അവന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവായ ഒന്നാമത്തെ ഖലീഫയ്ക്ക് അള്ളാഹു നൽകുന്ന സ്ഥാനം ആ നാട്ടിലെ പ്രസിഡന്റിന് അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഉണ്ടോ അങ്ങനത്തെ ഒരു പ്രസിഡന്റ് ഉണ്ടോ ഇവിടെ? കൈവക്ക്. പള്ളിയിലെ പ്രസിഡന്റ് ആവാൻ വലിയ താല്പര്യമല്ലേ? സെക്രട്ടറി ആവാൻ വലിയ താല്പര്യമല്ലേ?
ഇല്ലെങ്കിൽ അള്ളാഹ് തിരിച്ചു പൊക്കും, നിന്നെ പൊക്കും, നിന്നെ പൊക്കും അല്ലാഹു തആല.
ഇല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്, രാജിവെച്ചോ. ആഖിറത്തിൽ രക്ഷപ്പെടണമെങ്കിൽ രാജിവെച്ചോ, ആ പണിക്ക് നിൽക്കണ്ട. നിന്നാ പറയണം, നിന്റെ കീഴിൽ താമസിക്കുന്ന ഒരു പെണ്ണും ഒരാണും അവിടെ മദ്യപിക്കാൻ പാടില്ല, ലഹരി ഉപയോഗിക്കാൻ പാടില്ല.
ഖുർആനായിട്ട് ഓതിട്ട് ഞാൻ പറഞ്ഞ സൂറത്ത് സ്വാദ്
ചെയ്താൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത് കേട്ടോ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്.
എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? അള്ളാന്റെ ശിക്ഷ ഇറങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. വെറുതെ അള്ളാന്റെ ശിക്ഷ ഇറങ്ങൂല. അള്ളാന്റെ ശിക്ഷ എങ്ങനെ ഇറങ്ങും? നമ്മുടെ ഭാഗത്തു നിന്ന് വീഴ്ച വരുമ്പോഴേ അള്ളാഹ് നമ്മളെ ശിക്ഷിക്കുള്ളൂ. നമ്മുടെ ഭാഗത്തു നിന്ന് വീഴ്ച വരാതെ അള്ളാഹ് നമ്മളെ ശിക്ഷിക്കൂല. പാവം അള്ളാഹു നമ്മുടെ 70 ഉമ്മയേക്കാൾ നമ്മളോട് സ്നേഹവും കരുണയുള്ളവനാണ് പടച്ചതമ്പുരാൻ. 70 ഉമ്മമാരെക്കാൾ സ്നേഹമുള്ളവനാണ് പടച്ചതമ്പുരാൻ. അള്ളാഹു നമുക്കൊരു ശിക്ഷ ഇറക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ന്യൂനത വന്നിട്ടുണ്ട്, അതായിരിക്കും. അല്ല നമ്മളിപ്പോ മോഡിയെയും BJPക്കാരെയും ശശികലയോ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. അവരവരുടെ പണി അവരെടുക്കും, അവരുടെ പണി അവരെടുക്കും. നമ്മുടെ പണി നമ്മളെടുത്താൽ മതി. നമ്മുടെ പണി നമ്മളെടുത്ത് നോക്ക്, അവരെയൊക്കെ അള്ളാഹു താല കൈകാര്യം ചെയ്തോളും, നമ്മളൊന്നും ചെയ്യണ്ട.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ പരിശുദ്ധമായ കഅബയുടെ ഖിബ്ല പിടിച്ചിട്ട് കുറേ കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ? ആ കൂട്ടത്തിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, എന്റെ സമുദായത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആ കാലഘട്ടത്തിൽ ഒരു ഭരണാധികാരി വരുമത്രേ. ജുസസുഹും ജുസസുന്നാസ്, അവരുടെ ശരീര പ്രകൃതി മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രകൃതി പോലെയാണ്. വഖുലൂബുഹും ഖുലൂബു ശയാത്തീൻ, അവരുടെ കൽബുകൾ പിശാചിന്റെ കൽബുകൾ പോലെയാ.
ഇൻ തകല്ലമോ, അവർക്കെതിരെ നിങ്ങൾ സംസാരിച്ചാൽ ഖതലൂഹും, അവർ നിങ്ങളെ കൈകാര്യം ചെയ്യും കേട്ടോ, അവർ നിങ്ങളെ അറസ്റ്റ് ചെയ്യും കേട്ടോ, അവർ നിങ്ങളുടെ വീട്ടിലേക്ക് റെയ്ഡിനായി ആളുകളെ അയക്കും കേട്ടോ, അങ്ങനെ അവർ നിങ്ങളെ ഒന്നുമില്ലാത്തവരാക്കി കളയും കേട്ടോ. സൽമാനുൽ ഫാരിസി ചോദിക്കുകയാണ്, അവയകൂനു ദാലിക യാ റസൂലല്ലാഹ്, അങ്ങനെയൊക്കെ സംഭവിക്കുമോ നബിയേ? ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതേ നഅം വഅശദ്ദ മിൻഹു, അതിനേക്കാൾ കടുപ്പമുള്ളത് സംഭവിക്കും സഹാബ. ഇൻദ ദാലിക തുസഖ്റഫുൽ മസാജിദു കമാ തുസഖ്റഫുൽ കനായിസു വൽ ബിയഉ. ആ കാലഘട്ടത്തിൽ പള്ളികളെല്ലാം മോടി പിടിപ്പിക്കപ്പെടും കേട്ടോ. ബുദ്ധവിഹാരങ്ങളും ഗുരുദ്വാരങ്ങളും ക്രൈസ്തവ ചർച്ചുകളും മോടി പിടിക്കപ്പെടുന്നത് പോലെ മുസ്ലിം പള്ളികളെല്ലാം കോടാന കോടികൾ കൊടുത്ത് മോടി പിടിപ്പിക്കുന്ന കാലഘട്ടമായിരിക്കും. വതുക്തറു സുഫൂഫു, പള്ളികൾ നിറച്ചും നമസ്കരിക്കാൻ ആളുകളാ. വതുതവ്വലുൽ മനാബിറു, ഓരോ മുക്കുമൂലകളിലും ഘോരഘോര പ്രഭാഷകരാണ്. പ്രഭാഷകരുടെ ഒഴുക്കായിരിക്കും, അവരുടെ ഫ്ലെക്സ് കൊണ്ട് നിറയും, അവരുടെ പ്രഭാഷണങ്ങൾ കൊണ്ട് ആയിരങ്ങളും പതിനായിരങ്ങളും പ്രസംഗങ്ങൾ കേൾക്കും. അങ്ങനെ നമസ്കരിക്കാൻ വരും. പക്ഷേ വഖുലൂബുഹും മുതബാഗിളാ, ആ നമസ്കരിക്കാൻ വരുന്നവരുടെ കൽബുകളെല്ലാം കോപവും ക്രോധവും കൊണ്ട് ജ്വലിക്കുന്നതായിരിക്കും. വൽ അൽസിനു മുഖ്തലിഫാ, അവരുടെ നാവുകളെല്ലാം ഛിന്ന ഭിന്നമാണ്, ഛിന്ന ഭിന്നമാണ്. ജുമുഅ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ അവർ ഒപ്പാരയും ശബ്ദവും ബഹളവുമാണ്, വഴക്കും അടിയുമാണ് കേട്ടോ സഹാബ. വനവാലുഹും അൽ ഇഫ്ഫ, അവരുടെ ലക്ഷ്യം അധികാരത്തിന്റെ കസേരയാണ്, അധികാരത്തിന്റെ സോപാനമാണ്. അതിനാണ് അവർ നമസ്കരിക്കാൻ വന്നത്, അതിനാണ് അവർ വഅദ് കേൾക്കാൻ വന്നത്.
നബിയുനാ റസൂലുള്ളാഹി.